ഫ്രണ്ട്സ്, നമ്മളിപ്പോഴത്തെ കോട്ടയമാണ്. അപ്പം നമ്മളൊരു വർക്ക്ഷോപ്പിൽ വന്നതാണ്. കുറച്ച് വണ്ടികളും ഒരാളെയും കാണാൻ. ഹായ് ബ്രോ, നമസ്കാരം.
ഹായ്, നമസ്കാരം.
പേരെന്ന് പറയാമോ?
എൻ്റെ പേര് രഞ്ജിത്ത്, ചിറക്കടവ്.
ഇത് സ്ഥലം എവിടെയാണ് ശരിക്കും?
അതായത് നമ്മുടെ കോട്ടയം ജില്ലയിൽ പൊൻകുന്നം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് പൊൻകുന്നത്ത് നിന്ന് എരുമേലിക്ക് പോകുന്ന ഒരു അഞ്ച് പോകുന്ന വഴിക്കാണ്. ഒരു അഞ്ച് കിലോമീറ്റർ ഏകദേശം പൊൻകുന്നത്ത് നിന്ന് വരണം.
അല്ലേ, വർക്ക്ഷോപ്പിൻ്റെ പേര് A R K അല്ലേ?
A R K automobiles.
പജീറോ ഡോക്ടറല്ലേ? മെയിൻ പജീറോ അല്ലേ ചെയ്യുന്നത്?
അങ്ങനെ പറയാൻ മെയിൻ പജറ ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ ഞാൻ ഉണ്ടല്ലോ ഇവിടുത്തെ പജീറൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതെല്ലാം വെറൈറ്റി ആട്ടോ. ഞങ്ങൾ ആ മുകളിലതാ ബ്രോ വണ്ടി
അത് ശരിക്കും നയൻറ്റി സിക്സ് ഒക്കെ മോഡൽ വരുന്ന വണ്ടിയാണ്.
ഇമ്പോർട്ട് വണ്ടിയാണോ?
ആ, ഇമ്പോർട്ട് വണ്ടിയാണ്.
അല്ലേ. അപ്പോൾ ഇതിൻ്റെ എന്ത് പണിക്ക് വന്നേക്കുന്നത് ഇവിടെ?
എഞ്ചിൻ പണിയാണ്.
എഞ്ചിൻ പണിയല്ലേ? ഓക്കെ. അതുപോലെ ഇത് പതിനൊന്ന് മോഡലായിരിക്കും അല്ലേ? പതിനൊന്ന് പതിനൊന്ന് വണ്ടി.
അത് പതിനൊന്ന് മോഡൽ വരുന്നത്. ആ,
പിന്നെ ഇത് കുറച്ച് റയറാട്ടോ. ഇത് എയ്റ്റി ഫോർ അല്ലേ?
എയ്റ്റി ഫോറാണ്. M K one Pajero.
M K first ആദ്യത്തെ പജീറോ, അതായത് മിസ്തൂഷി ഇറക്കിയ ആദ്യത്തെ പജീറോ.
ആ, ആദ്യത്തെ ജനറേഷൻ, ഫസ്റ്റ് ജനറേഷൻ. അതെ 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 അതെ.
ഓക്കെ. അതുപോലെ ഈ കിടക്കുന്ന
അത് തന്നെ two thousand seven model G L X.
Seven model. പിന്നെ ആ കാണുന്നതും വൈറ്റ് അല്ലേ?
അത് എക്സീഡാണ്, വൈറ്റ് എക്സീഡാണ്.
വൈറ്റ് ആ ഇമ്പോർട്ടഡ് അല്ലേ?
അത് ഇമ്പോർട്ടഡ് ആണ് വണ്ടി. ക്ലൈമറ്റ് കൺട്രോൾ, എ സി കാര്യങ്ങളെല്ലാം വരുന്നൊരു മോഡൽ വണ്ടിയാണ്.
അതിലും വരുന്നുണ്ടല്ലേ ക്ലൈമറ്റ് കൺട്രോൾ?
അതിനും ക്ലൈമറ്റ് കൺട്രോൾ എ സി വരുന്നത് ആ കമ്പനി വരുന്ന വണ്ടിയാണ്.
അത് കമ്പനി തന്നെ വരുന്നല്ലേ അത്? ഓക്കെ. പിന്നെ ആ കിടക്കുന്നതൊക്കെ
അത് ഇന്ത്യൻ വേർഷനാണ്. എച്ച് എം ഇറക്കിയിരിക്കുന്ന നമ്മുടെ അത് രണ്ടും ടു ഒരെണ്ണം ടു തൗസൻഡ് നയൻ, ഒരെണ്ണം രണ്ടും ടു തൗസൻഡ് നയനാണ്.
ഞാനല്ലേ ഒരു ഒരു ഒറ്റയാൻ ഒറ്റയാൻ അതേ കിടക്കുന്നത് Lexus L X four seventy അല്ലേ?
ആ,
അപ്പോൾ ഇതും നമ്മൾ ചെയ്യണ്ടല്ലേ വണ്ടി?
അത് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ടർബോ ചെയ്യാൻ വന്നേക്കുന്നല്ലേ?
ഇത് ഇത് ടർബോ ചെയ്യാൻ വേണ്ടി വന്നതാണ്.
അപ്പോൾ ആൾ മെയിൻ ടർബോ ചെയ്തൊരു വണ്ടിയുണ്ട്. ആ നമ്മളെ വീഡിയോ പറഞ്ഞ കിടപ്പുണ്ട് ഒരു പജീറോ, അത് കയറി കണ്ടാൽ മതി. അപ്പോൾ ഇതും ടർബോ ചെയ്യാനുള്ള വണ്ടി കേട്ടോ. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ പജീറോ മാത്രമല്ല ചെയ്യുന്നത്, എല്ലാ വണ്ടിയും ചെയ്യാറുണ്ടല്ലേ?
അല്ല, എല്ലാ വണ്ടിയും ചെയ്യുന്നുണ്ട്. നമ്മൾ ചെറിയ വണ്ടി പജറാണ് കൂടുതൽ ചെയ്യുന്നത്.
പക്ഷേ ഇവിടെ പജീറോ വരെ കൂടുതലിപ്പം
ആറ് ഏഴ് കൊല്ലമായി തുടങ്ങിയിട്ട് അന്ന് തൊട്ടേ പജറാണ് കൂടുതൽ ചെയ്യുന്നത് ചെയ്യുന്നത് എന്നാലും നമ്മൾ മറ്റുള്ള വണ്ടികളും എണ്ണൂറ് തൊട്ടുള്ള വണ്ടികളും എല്ലാം ചെയ്യാറുണ്ട്.
ചെയ്യുന്നത്
ആ,
ചെയ്യാറുണ്ടല്ലേ? ഓക്കെ. അപ്പോൾ ഇതപ്പോൾ എത്ര വർഷമായി ഈ ഫീൽഡിൽ?
ഞാൻ ഈ ഫീൽഡിൽ ഏകദേശം പത്ത് കൊല്ലം പന്ത്രണ്ട് കൊല്ലത്തോളം ആയി ആയി.
പന്ത്രണ്ട് പന്ത്രണ്ട് കൊല്ലമായല്ലേ?
സ്വന്തമായിട്ട് തുടങ്ങിയിട്ട് ഒരു ആറ് ഏഴ് കൊല്ലം ആയതേ ഉള്ളൂ.
ആയല്ലേ? ഓക്കെ. അപ്പോൾ നമ്മുടെ വർക്കിൻ്റെ ഒരു ക്വാളിറ്റി കണ്ടിട്ടായിരിക്കും ഊട്ടിയിൽ നിന്നൊക്കെ വണ്ടി വരുന്നുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ കോൺടാക്ട് വെച്ച് വരുന്നതാണോ?
അത് പിന്നെ ഓരോ ക്ലബ്ബ് മുഖേനയും പിന്നെ ഓരോരുത്തരുടെ കേട്ട് അറി അങ്ങനെ ഓരോരുത്തർ പറഞ്ഞും ഒക്കെ വരുന്നതാണ്.
വരുന്നതല്ലേ?
ആ നീല കിടക്കുന്നത് നീല എസ് എഫ് എക്സ് തൃശ്ശൂരാണ്.
തൃശ്ശൂർ വണ്ടിയല്ലേ? ഇത് എവിടെ നിന്ന് വണ്ടി? അത്
ഇത് നിലവിൽ ഞാൻ കൊല്ലത്തു നിന്നാണ് പോയി ഡെലിവറി എടുത്തത്, കൊണ്ടുവന്നത് വണ്ടി ഇങ്ങോട്ട്.
എടുത്ത വണ്ടിയല്ലേ ഇത്? അത് ശരിക്കും ഓണർ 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 വന്നിട്ടില്ല, പരിചയം വെച്ച് വന്ന വണ്ടി ഇത്.
ഓണറിനെ എനിക്ക് നേരിട്ട് ഓണറെ എനിക്ക് നേരിട്ട് അറിയത്തില്ല. അതെ, അത് ബാംഗ്ലൂരുള്ള ഒരു ആളുടെ വണ്ടിയാണ്, വൈറ്റ് പജീറോ എക്സീഡ്.
ഓണറെ പോലും അറിയത്തില്ല അല്ലേ?
പക്ഷേ പുള്ളി എറണാകുളത്ത് പുള്ളിക്ക് വീടുണ്ട്, അങ്ങനെ അവിടുന്ന് ഫ്ലാറ്റ് ബെഡിൽ കൊണ്ടുവന്നത്.
ആ ഉള്ള വണ്ടിയല്ലേ ഇത്?
പിന്നെ ലാസ്റ്റ് കിടക്കുന്നത് വണ്ടിപ്പെരിയാറുള്ള വണ്ടിയാണ്.
അല്ലേ? അപ്പോൾ സ്ഥലം കാരണം നോക്കണ്ട. പക്ഷെ ഇവിടെ വർക്ക് ഇപ്പോൾ നോക്കിയാൽ എഞ്ചിൻ പണിതുകൊണ്ടിരിക്കുമല്ലേ? ഇത് ഈ വണ്ടിയുടെ എഞ്ചിൻ പണിയല്ലേ?
ആ, ഇതിൻ്റെ എഞ്ചിൻ പണിത് ഏകദേശം തീരാറായി. ഇപ്പോൾ അത് വണ്ടിയിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നു.
അല്ലേ? പണി കഴിഞ്ഞാലേ പിന്നെ എടുത്തങ്ങ് കയറ്റിയാൽ മതിയല്ലേ?
ആ ആ
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എഞ്ചിൻ പണിയൊക്കെ എത്ര ദിവസം പണിയുണ്ട് പജീറോടെയൊക്കെ?
എഞ്ചിൻ പണി നമ്മൾ ഫസ്റ്റ് നമ്മൾ എഞ്ചിൻ പണിയാണെന്നുള്ളത് നമ്മൾ റെക്ടിഫൈ ചെയ്തതിന് ശേഷം എഞ്ചിൻ ഇറക്കി നമുക്ക് ഏകദേശം ഒരു എങ്ങനെ പോലും ഒരു ഒരു മാസത്തിനടുത്ത് സമയം എടുക്കും. കാരണം ഇതിൻ്റെ സ്പെയർ ഓർഡർ ചെയ്താൽ തന്നെ ഒരു എട്ട് ദിവസത്തോളം എടുക്കും നമുക്ക് സ്പെയർ കംപ്ലീറ്റ് വരെ.
അല്ല, ഒരു മാസം എടുക്കുമല്ലേ?
പിന്നെ ആ റീബിൽഡ് ചെയ്യുന്ന ഈ ബ്ലോക്ക് ഇൻസ്റ്റാൾ, ഈ സിലിണ്ടർ സ്ലീവൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുന്ന ലെയ്ത്തിൽ നമുക്കൊരു ഒരാഴ്ചയോളം സമയം ക്ലീനിങ്ങും പരിപാടിയൊക്കെ ആയിട്ട് അവിടെയും എടുക്കാറുണ്ട്. പിന്നെ ഇത് കംപ്ലീറ്റ് റീബിൽഡ് ചെയ്ത് പിന്നെ ഒന്നേന്ന് തുടങ്ങണമല്ലോ.
എടുക്കാറുണ്ടല്ലേ? അല്ലേ?
അങ്ങനെ എല്ലാം കൂടെ ഒരു ഒരു മാസത്തിനടുത്തുള്ളൊരു സമയം, ഒരു മാസത്തോളം വേണ്ട വരും.
സമയം എടു വരുമല്ലേ?
എല്ലാ സ്പെയറും അവൈലബിൾ ആണെങ്കിൽ ചില സമയത്ത് ഈ സാധനങ്ങൾ കിട്ടാതെ വരുന്നൊരു ബുദ്ധിമുട്ട് വരും.
അപ്പോൾ അതിനും ലേറ്റാവും
ആ, അപ്പോൾ വീണ്ടും ഏതെങ്കിലും ഒന്നോ രണ്ടോ സാധനമായിരിക്കും ചിലപ്പോൾ കിട്ടാനുള്ളത്. അങ്ങനെ വരുമ്പം ചിലപ്പോൾ ഒരു ചെറിയ ഡിലേ ഒക്കെ പിന്നെ വരാറുണ്ട്.
അല്ലേ? നമ്മുടെ ഈ പജീറോ, അതായത് ഇപ്പം എല്ലാവരുടെയും ഡ്രീം വണ്ടിയാണ് അത്.
അതെ അതെ.
അപ്പോൾ എനിക്കും അങ്ങനെ തന്നെയാണ്.
ആ
അപ്പോൾ Pajero G L X S F X sport, ഇതിൽ ഏത് വണ്ടിയാണ് ഒരു മെയിൻ്റെനൻസ് കുറവുള്ള വണ്ടി?
ആ ആ ജി എൽ എസിനും എസ് എഫ് എക്സിനും സെയിം മെയിൻ്റനൻസ് തന്നെ വരത്തുള്ളൂ. കാരണം ബോഡിയിൽ മാത്രം ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ, കോസ്മെറ്റിക് വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ.
മാ- മാറ്റങ്ങളേ ഉള്ളൂ.
മെക്കാനിക്കലി അങ്ങനെ വ്യത്യാസങ്ങൾ വരാറില്ല.
ഉം.
സ്പോട്ടിന് ഈ പറഞ്ഞ പോലെ അങ്ങനെ സ്പോട്ടിന് ഈ പറഞ്ഞ പോലെ അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല.
ഇല്ല.
പിന്നെ അതൊരു പിന്നെ നമ്മൾ തന്നെ പറഞ്ഞു, ആൾക്കാർ പൊതുവെ പറയുന്നത് സെൻസറുള്ള വണ്ടിയാന്ന് പറഞ്ഞാൽ കോമൺ റെയിൽ, അതായത് സി ആർ ഡി I വെക്കണം, ഒരു ഡി ഐ ഡി എഞ്ചിനാണ് അതിന് വരുന്നത്.
ഉം, ഉം, ഉം. അല്ലേ?
അപ്പോൾ ഈ സെൻസർ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ഇഷ്യൂസ് വന്നു കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ ഒരു ചെറിയ ഒരു പൈസയൊക്കെ കൂടുതലായിട്ട് മുടങ്ങാനും ഒക്കെ സാധ്യതയുണ്ട്.
അല്ലേ?
അല്ലാതെ പൊതുവേ സ്പോട്ടിന് അങ്ങനെ കംപ്ലൈൻറ്റുകൾ ഉള്ള വണ്ടിയല്ല ഈ വണ്ടി. ഇതിന് ഇതിനൊന്നിനും അങ്ങനെ പൊതുവേ കംപ്ലൈൻറ്റുകൾ ഉള്ളതല്ല. നമ്മൾ ഉപയോഗിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ഓരോ പ്രശ്നങ്ങൾ, ഇപ്പോൾ ഓവർ ഹീറ്റൊക്കെ ആണെന്ന് ശ്രദ്ധിക്കാതെ ഓടിക്കുകയും വെള്ളം കൂളൻ്റ് ലീക്കായിട്ട് നമ്മളറിയാതെ പോയിരിക്കുകയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോഴാണ് കൂടുതലായിട്ട് ഇതിന് പ്രശ്നങ്ങൾ കാണിക്കുകയുള്ളൂ.
ഉള്ളതല്ലല്ലേ? ഉം. കാണിക്കുള്ളൂ.
പിന്നെ മെക്കാനിക്കൽ സസ്പെൻഷൻ വർക്കൊന്നും അങ്ങനെ വലിയ കാര്യമായിട്ട് എപ്പോഴും ഒന്നും വരുന്നൊന്നുമില്ല, വല്ലപ്പോഴും ഒക്കെ വരത്തുള്ളൂ.
വരുന്നില്ല. സാ നോർമലി പജീറോയിൽ ഏറ്റവും കൂടുതൽ കാണുന്ന കംപ്ലൈൻറ്റ് എന്താ?
നോർമലി ഞാൻ കാണാറുള്ളൊരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് ടർബോയുടെ ലീക്ക് മിക്ക വണ്ടിക്കും കാണിക്കാറുണ്ട്, ടർബോ കംപ്ലൈൻറ്റ് കാണിക്കാറുണ്ട്.
ഉം. ഉം.
പിന്നെ ഉള്ളത് മേജറായിട്ട് കാണിക്കുന്നത് ഈ ഓവർ ഹീറ്റ്. അതായത് അത് നമ്മൾ എല്ലാ വണ്ടിക്കും ഇല്ല, വളരെ ശ്രദ്ധിച്ച് ഓടിക്കുന്ന വണ്ടിയൊക്കെ ആ പ്രശ്നമില്ല. ഓവർ ഹീറ്റ് വരുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ റേഡിയേറ്ററിൻ്റെ ക്യാപ്പ് പോയാൽ വരെ ഈ വണ്ടിക്ക് റേഡിയേറ്റർ ക്യാപ്പ് പോയാൽ പോലും ഇതിന് ഓവർ ഹീറ്റ് ആവും.
ആവൂലേ?
അപ്പം റേഡിയേറ്റർ ക്യാപ്പ് ഇതിന് പൊതുവേ ഒരു കംപ്ലൈൻറ്റ് ഉള്ളൊരു
കുഴപ്പമില്ലേ?
അതൊക്കെയാണ്. അങ്ങനെ അങ്ങനെ നമുക്കതിനകത്ത് എടുത്തങ്ങനെ ഒരു കംപ്ലൈൻറ്റ് പറയാനായിട്ട് സാധിക്കുകയില്ല.
അതുപോലെ എല്ലാവരും പറഞ്ഞ സംഭവം അത് പജീറോ എടുത്ത് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് മേയ്ക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ പെടും.
അത് അത് വളരെ വളരെ വെറുതെ തോന്നുന്നൊരു ഇതാണ്, എല്ലാവർക്കും ഉപയോഗിക്കാൻ.
അത് മെയിൻ കാര്യം ഞാൻ പറയാം, ഒന്ന് ഇതിൻ്റെ മെയിൻ്റനൻസ്, പിന്നെ സ്പെയർ, പിന്നെ നല്ല വണ്ടി കിട്ടാനില്ല.
ആ
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു പജീറോ നമ്മൾ എടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പെടുവോ അതോ?
അല്ല, അത് നമ്മൾ നോക്കണം. അത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്.
അല്ലേ?
എൻജിൻ എടുക്കുന്ന സമയത്തുള്ള എൻജിൻ നല്ലതാണോ എന്നുള്ളത് നോക്കണം. ഇത് പലയിടത്ത് സർവീസ് ചെയ്ത് പല പല പ്രശ്നങ്ങൾ, ഒന്നാമത്തെ കാര്യം ഇതിന് ചില സാധനങ്ങളൊക്കെ അഴിക്കുമ്പോൾ ത്രെഡൊക്കെ പോകുന്നൊരു സാധ്യതയുണ്ട്.
ആ
അത് വളരെ ശ്രദ്ധിച്ചൊക്കെ അഴിക്കേണ്ട ചില ഏരിയാസൊക്കെ ഉണ്ട്.
ഉം.
അതൊക്കെ അഴിക്കുന്ന സമയത്ത് ത്രെഡൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് തിരിച്ച് ത്രെഡ് ഇടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ വർക്ക്ഷോപ്പിൽ നിന്ന് ഇറക്കി വിടാൻ വേണ്ടി ചില വർക്ക്ഷോപ്പുകാർ ശ്രമിക്കാറുണ്ട്.
ഉം. അല്ലേ?
അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ആണ് ഈ പ്രശ്നങ്ങൾ ഭാവിയിൽ രൂക്ഷമാവുകയും പിന്നെ ആ വണ്ടി കൊള്ളത്തില്ലാതെ വരുന്നതൊക്കെ ചെയ്യുന്നത്. അല്ലാതെ അങ്ങനെ വലിയ കംപ്ലൈൻറ്റുകളൊന്നും ഒരു സിംഗിൾ ഓണർ വണ്ടിയൊക്കെ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വെൽ മെയിൻറ്റൈൻ ആയിട്ടുള്ളൊരു വണ്ടി എടുക്കുകയാണെങ്കിൽ യാതൊരു പ്രശ്നവും വണ്ടിക്ക് ഉണ്ടാകുകയില്ല.
ഉണ്ടാകുകയില്ല. അതുപോലെ വേറെ സംശയം, ഹൈബ്രിഡ് ക്ലച്ച് ഇപ്പോൾ കുറേ കേൾക്കുന്ന കുറേ പേര് പറയാറുണ്ട് വണ്ടിയിൽ ഹൈബ്രിഡ് ക്ലച്ചാക്കി, അങ്ങനെ അത് അങ്ങനെയൊക്കെ എന്താ വണ്ടിയിൽ ഗുണം വരുന്നത് എന്താ?
ആ വണ്ടിക്ക് ഗുണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടിയുടെ വൈബ്രേഷൻ, അതായത് നമ്മൾ ഈ നമ്മളിപ്പോൾ ഒരു തേ വണ്ടി എന്താ പറയുക ഒരു ഫിഫ്ത്ത് ഗിയറിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നു, പെട്ടെന്ന് വണ്ടി സ്പീഡ് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ സെയിം സ്പീ സെയിം ഗിയർ ഗിയറിൽ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ കാല് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി ഒന്ന് വൈബ്രേറ്റ് ചെയ്യും.
ഉം. ഉം.
അത് ആ അല്ല നമ്മൾ ഡൗൺ ചെയ്യണം.
ഉം.
ഡൗൺ ചെയ്താലും ചില സമയത്ത് ചില വണ്ടിക്ക് വൈബ്രേഷൻ കാണിക്കാറുണ്ട്.
കാണിക്കാറുണ്ട്.
അപ്പോൾ അതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഹൈബ്രിഡ് ക്ലച്ച് സാധാരണ എല്ലാവരും ചെയ്യുന്നത്.
അത് ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാണ് അത് നമ്മുടെ സ്പോട്ടിൻ്റെ?
പജറോ സ്പോർട്ടിൻ്റെ ക്ലച്ച് ഡിസ്കും പിന്നെ പജറോ എസ് എഫ് എക്സിൻ്റെ പ്രഷർ പ്ലേറ്റും കൂടെ മെഷ് ചെയ്ത് ചെയ്യുന്നൊരു പരിപാടിയാണ് ഈ ഹൈബ്രിഡ് ക്ലച്ച് എന്ന് പറഞ്ഞാൽ.
ആ ആ
അത് വള- ഭയങ്കര സ്മൂത്തായിരിക്കും വണ്ടി റൺ ചെയ്യാൻ. പക്ഷേ ചിലർക്കത് ഇഷ്ടമല്ലാത്തവരും ഉണ്ട്.
അല്ലേ ഉണ്ട്.
കാരണം നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഇവിടെ നമ്മളത് ചെയ്യില്ലേ? അത് എത്ര കോസ്റ്റാവും ചെയ്യണമെങ്കിൽ?
ഒരു മുപ്പത്തിരണ്ട് രൂപയോളം, മുപ്പത്തിരണ്ട് രൂപ മുപ്പത്തിമൂന്ന് രൂപ ആ റേഞ്ചിൽ നിൽക്കും.
നിൽക്കൂല. എത്ര ദിവസം വേണം അത് ചെയ്ത് ശരിയാക്കി എടുക്കണമെങ്കിൽ?
അത് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു രണ്ട് ദിവസത്തെ ഒന്നര ദിവസത്തെ പണിയേ ഉള്ളൂ. ഉം.
അത്രയും പണിയുള്ളല്ലേ? അത് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും വിഷയം വണ്ടിക്ക് വരാറുണ്ടോ? അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ട്?
എനിക്ക് ഒരു വണ്ടിക്ക് ഒരു ഗിയർ ബോക്സിന് ഒരു കംപ്ലയിൻറ്റ് കാണിച്ചായിരുന്നു കുറേ നാളുകൾക്ക് ശേഷം.
അത് ചെയ്തിട്ടാണോ വന്നേ?
പക്ഷേ അത് അത് ചെയ്തുകൊണ്ടാണോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പറയാനും പറ്റത്തില്ല.
കൺഫേം അല്ലല്ലേ?
കാരണം അതിനെപ്പറ്റി എനിക്ക് കൂടുതൽ പഠനം നടത്താൻ സാധിച്ചില്ല.
അല്ലേ,
അതുകൊണ്ടാണോന്നറിയത്തില്ല. പിന്നെ വേ- വേറെ വണ്ടികൾക്കൊന്നും നമ്മൾ ചെയ്തതിനൊന്നും ഇതുവരെ ആ, അങ്ങനെ കേട്ടിട്ടില്ല. ആ ആ പക്ഷേ ആ ഹൈബ്രിഡ് ഇവിടെ അല്ല ചെയ്തത്, വേറെ അടുത്ത് ചെയ്തതായിരുന്നു.
കേട്ടിട്ടില്ല അല്ലേ?
അതിന് ശേഷമാണ് ഈ ഗിയർ ബോക്സിൻ്റെ പ്രശ്നം വന്നപ്പോൾ ആണ് നമ്മൾ ടോപ്പ് ഗിയർ ഷാഫ്റ്റിന് കംപ്ലൈൻറ്റ് വരുമായിരുന്നു ചെയ്തത്.
അല്ലേ
അപ്പോൾ അത് ഇതുകൊണ്ടാണോ എന്നുള്ളത് നമുക്കറിയത്തില്ല.
അല്ലേ
ഓൾറെഡി ആ വണ്ടിയിൽ ഹൈബ്രിഡ് ആയിരുന്നു ഉണ്ടായിരുന്നത്, അത് വേറെ അടുത്തൊന്ന് ചെയ്തതാണ്.
അല്ലേ. ഓക്കെ. അപ്പോൾ അതിനകത്ത് കുറേ പേര് പറഞ്ഞു ഇവിടെ ഒരു ഷോപ്പുണ്ട്, അതിനങ്ങ് വന്നേ.
ആ
ഇപ്പോൾ ഇവിടെ ചെയ്യുന്നത് എത്ര പേരുണ്ട്?
ഞങ്ങൾ മെക്കാനിക്സ് മൂന്ന് പേര്, ഞാൻ ഞാനും മെക്കാനിക്കാണ്. ഞങ്ങൾ മൂന്ന് പേര് ഉണ്ട്.
അല്ലേ,
പിന്നെ പ്ലസ് ഒരു ആ, നമ്മുടെ ഒരു ഇലക്ട്രീഷ്യനുണ്ട്.
ഉണ്ടല്ലേ ബ്രോ.
ആ ഉം.
അതുപോലെ നമ്മുടെ പജോറൊക്കെ എഞ്ചിൻ പണി ഏകദേശം എത്ര രൂപ കോസ്റ്റാവും?
എഞ്ചിൻ പണിയാൻ ഫുള്ള് നമ്മൾ പണിത് വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു രൂപ തൊട്ട് ഒരു രൂപ തൊട്ട് ഒന്ന് ഇരുപത്തഞ്ച് വരെയൊക്കെ വരാറുണ്ട്.
അല്ലേ അല്ലേ
ചില വണ്ടിക്ക് അതിന് മേളിലും പോകാറുണ്ട്. ഏ, ചിലപ്പം ഈ ബ്ലോ നമ്മൾ ചിലപ്പം എന്താ പറയുക, ടർബോയും ഒക്കെ ചില വണ്ടിക്ക് പോയതായിരിക്കും. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ ഓൾറെഡി ടർബോ. അപ്പം ടർബോയും എല്ലാം മാറി ചിലവർക്ക് ആ കൂടെ ക്ലച്ച് മാ പുതിയതായിട്ട് മാറേണ്ടി വരും. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഈ പിന്നെ റേറ്റ് ഒന്ന് ഒന്നേകായിരം രൂപയൊക്കെ വരും.
അല്ലേ, ഒരു ഒന്നേകാൽ രൂപയൊക്കെ അടുത്ത് നിൽക്കും. അത് ഈ G L X S F X sport അതിനൊക്കെ സെയിം ആണോ അതോ സ്പോട്ടിനാണെങ്കിലോ?
സ്പോട്ടിന് വ്യത്യാസമുണ്ട്. സ്പോട്ടിന് ഞാൻ ഇതുവരെ എഞ്ചിൻ സ്പോട്ടിൻ്റെ എഞ്ചിൻ പണിതിട്ടില്ല, ഇതുവരെ അങ്ങനെ ഒരു എൻക്വയറി വന്നിട്ടില്ല.
ആ ആ
സ്പോട്ടിന് എനിക്ക് തോന്നുന്നു അതിലും കൂടുതലാകാൻ സാധ്യതയുണ്ട്. എനിക്ക് തോന്നുന്നൊരു ഒന്ന് എഴുപത് ഒന്ന് അറുപതൊക്കെ വരാൻ സാധ്യതയുണ്ട്.
അത്രയാവും അല്ലേ? ഓക്കെ. അപ്പം നമ്മുടെ ഈ മേജർ സർവീസ് ഇല്ലേ, അത് നമ്മുടെ G L X S F X sport അതിൻ്റെയൊക്കെ എത്ര രൂപ നിൽക്കും?
ഉം.
ടൈമിങ് ചെയ്യാനും കാര്യങ്ങളൊക്കെ?
ടൈമിംഗ് ചെയിന് കാര്യങ്ങളൊക്കെ മാറാൻ, ടൈമിംഗ് ചെയിൻ മാത്രം റീപ്ലേ, timing chain, oil, oil filter, diesel filter, air filter ഇതെല്ലാം കൂടെ മാറുന്നതിന് അതെ അതെ ഒരു നാൽപ്പത് രൂപ റേഞ്ചിൽ അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് രൂപ ആ ഒരു റേഞ്ചിനകത്ത്
ആ, ഇതൊക്കെയല്ലേ വരുന്നുള്ളൂ മേജർ സർവീസ്, ഇതൊക്കെയല്ലേ വരുന്നുള്ളൂ? ആ ആ ജി എൽ എക്സും എസ് എഫ് എക്സും നാൽപ്പത്തഞ്ച് രൂപ നിൽക്കും.
ആ നിൽക്കും. സ്പോ സ്പോട്ടാണെന്നുണ്ടെങ്കിൽ റേറ്റ് കൂടുതലാണ്.
സ്പോട്ടാണെങ്കിലോ?
കാരണം വെച്ചാൽ അതിൻ്റെ ടൈമിംഗ് ബെൽറ്റിനും കാര്യങ്ങൾക്കൊക്കെ ഇച്ചിരി റേറ്റ് കൂടുന്നുണ്ട്, കൂടുതലുണ്ട്.
എന്നാലൊരു ഒരു അമ്പത് രൂപ അറുപത് രൂപയൊക്കെ നിൽക്കില്ലേ?
അതിന് മുമ്പേ ഒരു അമ്പത് രൂപ, ആ അമ്പത് രൂപ അമ്പത്തഞ്ച് രൂപ റേഞ്ചിൽ നിൽക്കും.
നിൽക്കൂലേ? അതുപോലെ ഗ്യാസ് കിറ്റ് മാറണമെങ്കിൽ, അതായത് നമ്മൾ ഈ പജീറോ ഓവർ ഹീറ്റ് ആവുന്ന അത് സാധാരണ കണ്ടുവരുന്ന പ്രോബ്ലം അത്.
ഉം, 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 ഉം.
അപ്പോൾ അങ്ങനെ ഓവർ ഹീറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്യാസ് കിറ്റ് മാറിക്കഴിഞ്ഞാൽ എന്തെങ്കിലും വിഷയമുണ്ടോ? അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും വിഷയം വരും വണ്ടിക്ക്?
ഇല്ല, അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്ഥിരമായിട്ട് പലതവണ ഈ വെള്ളം പോയി ഓവർ ഹീറ്റായി ആയി ആയി നിൽക്കുന്ന വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എഞ്ചിനെ ബാധിച്ചിട്ട് റിങ്സിനെയൊക്കെ ബാധിച്ചിട്ടുണ്ടാകാം.
ഉണ്ടാകാം.
ഇല്ലാത്ത പക്ഷം ഒരു തവണയൊക്കെ അല്ലെ രണ്ട് തവണയൊക്കെ ഓവർ ഹീറ്റായ വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്യാസ്കറ്റ് മാത്രം മാറി, ഇപ്പോൾ റേഡിയേറ്ററിന് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതുമെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് പൈപ്പുകൾ ഏതായാലും മാറണമെങ്കിൽ അതെല്ലാം ഒന്ന് മാറി, അത്ര ചെറിയ ചെറിയ കേസുകളേ വരുള്ളൂ.
ആ
എല്ലാം കൂടി ഒരു പത്ത് മുപ്പത് രൂപയ്ക്കത് നിൽക്കുന്ന കേസേ ഉള്ളൂ.
നിൽക്കും. പിന്നെ വിഷയം വരുമല്ലോ വണ്ടിക്ക് അത് മര്യാദയ്ക്ക് ഓടിച്ച് കഴിഞ്ഞാൽ, നോക്കി ഓടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ.
ഇല്ല ഇല്ല അതെ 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 അതെ
ഓക്കെ. അങ്ങനെ ഗ്യാസ് കിറ്റ് മാറണമെങ്കിൽ എത്ര? മുപ്പത് രൂപ അല്ലേ
ഈ ഗ്യാസ്കറ്റ് മാത്രം ഉള്ളെങ്കിൽ ഒരു പത്തിരുപത്തഞ്ച് രൂപയ്ക്കകത്ത് എല്ലാം കൂടെ നിൽക്കും.
നിൽക്കൂലേ?
റേഡിയേറ്റർ ക്ലീനിങ്ങും എല്ലാം കൂടെ. വേറെ എന്തെങ്കിലും അഡീഷണലൊക്കെ വരുന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ.
ആ
നമുക്കിപ്പം ചിലപ്പോൾ തെർമോസ്റ്റാറ്റ് ഹൗസിങ്ങോ അല്ലെന്നുണ്ടെങ്കിൽ അഴിക്കുന്ന സമയത്ത് എന്തെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങൾ മാറേണ്ടതായിട്ട് വന്നാൽ ചിലപ്പോൾ അതിന് ചിലപ്പം അതിൻ്റെയും കൂടെയൊക്കെ റേറ്റ് വരും.
ആ
ഉം.
വരുന്നുണ്ടല്ലേ. വേറെന്താ പജീറോ കാണുന്ന മേജറായിട്ടുള്ള കംപ്ലൈൻറ്റ് വേറെ?
വേറെ അങ്ങനെ സാധാരണ രീതിയിൽ ഈ ഓഫ് റോഡൊക്കെ പോകുന്ന വണ്ടികൾക്ക് ചിലപ്പോൾ ഈ സസ്പെൻഷൻ്റെ ഇതിലൊക്കെ ബോൾ ജോയിൻറ്റുകളൊക്കെ ഇടയ്ക്ക് പോകാറുണ്ട്.
പോകാറുണ്ടല്ലേ?
അങ്ങനെ പോകാ അങ്ങനെ എന്നും ഒറ്റ തവണ രണ്ട് തവണ പോയതുകൊണ്ട് പോകുന്നതല്ല, പല തവണയായിട്ട് പോകുന്നതാണ്.
ഉം.
നമ്മൾ റോഡിൽ കൂടെ മാത്രമല്ല, ചെറിയ ഓഫ് റോഡ് ചെറിയ എസ്റ്റേറ്റിലൊക്കെ പോകുന്ന വണ്ടികളൊക്കെ ആണെങ്കിൽ അങ്ങനെ ഒരു എൺപതിനായിരം കിലോമീറ്റർ വരെയൊക്കെ സസ്പെൻഷൻ എല്ലാ പാർട്സും കുറഞ്ഞ പക്ഷം നിൽക്കേണ്ടതാണ്.
ഉം. അല്ലേ?
ഈ അല്ലാതെ വണ്ടിക്ക് ഒരു നാൽപ്പ അമ്പതിനായിരം കിലോമീറ്റർ അറുപതിനായിരം കിലോമീറ്ററൊക്കെ എല്ലാ ഞായറാഴ്ചകളിലും ഒക്കെ ഓഫ് റോഡൊക്കെ പോകുന്നവർക്കൊക്കെ ആണെങ്കിൽ ഒരു പത്തമ്പതിനായിരം കിലോമീറ്ററിലൊക്കെ ചിലപ്പം ബുഷസ് എല്ലാം ഒന്ന് റീപ്ലേസ് ചെയ്യേണ്ടതായിട്ടൊക്കെ വരാ വരുന്നത് കാണുന്നുണ്ട്.
ആ അല്ലേ?
ആ പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ടർബോയുടെ ചെറിയൊരു ഇഷ്യൂ വണ്ടിക്കുണ്ട്. ഓയിൽ ടർബോ ഓയിൽ അടിക്കുന്നൊരു ടർബോ ഓയിൽ അടിക്കുന്നൊരു ഇഷ്യൂ കാണിക്കാറുണ്ട്.
ടർബോറല്ലേ? ആ ആ അല്ലേ?
പിന്നെ പിന്നെ റേഡിയേറ്ററിൻ്റെ ക്യാപ്പ് റേഡിയേറ്ററിൻ്റെ ക്യാപ്പാണ് ഏറ്റവും വലിയ വില്ലൻ ഇതിനകത്ത്.
ഉം. അല്ലേ? അതിപ്പോൾ ആ
റേഡിയേറ്ററിൻ്റെ ക്യാപ്പും പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയില്ല. അങ്ങനെ കുറച്ച് ഓടി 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 പിന്നെ ഓവർ ഹീറ്റ് ആകാനുള്ള വെള്ളം തീർന്ന് തീർന്ന് ഓവർ ഹീറ്റ് ആകാനുള്ള ഇഷ്യൂസൊക്കെ വണ്ടിക്ക് വരാറുണ്ട്.
വരാറുണ്ടല്ലേ?
പിന്നെ അങ്ങനെ മേജറായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഒക്കെ വണ്ടിയിലില്ല. പിന്നെ റിലീസ് ബെയറിങ്ങിൻ്റെ സൗണ്ട് മിക്ക വണ്ടിക്കും കുറേ നാൾ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് റിലീസ് ബെയറിങ്ങിന് കര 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 എന്നുള്ളൊരു സൗണ്ട് നോയ്സ് വരാറുണ്ട്.
ഉണ്ടാവാറുണ്ടല്ലേ? വരാറുണ്ട്. ഓക്കെ.
അല്ലാതെ വേറെ അങ്ങനെ ഇഷ്യൂസൊന്നും ഇല്ല.
അതുപോലെ എത്ര കിലോമീറ്ററാണ് നോർമൽ സർവീസ് വരുന്നത്?
നോർമൽ സർവീസ് ഒരു ടെൻ തൗസൻഡ് കിലോമീറ്ററാണ് കമ്പനി പറയുന്നതെങ്കിലും ഒരു എയ്റ്റ് തൗസൻഡ് ഒക്കെ ആകുമ്പോൾ ഓയിലൊക്കെ റീപ്ലേസ് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ ആ അതിനിപ്പോൾ എത്ര രൂപ കോസ്റ്റാകും?
നമ്മൾ ഓയിൽ ഓയിൽ ഫിൽറ്ററും പിന്നെ എയർ ഫിൽറ്റർ എല്ലാ എട്ടിലും അല്ലെങ്കിൽ പത്തിലും മാറണ്ട.
ഉം.
ഇരുപതിനായിരം കിലോമീറ്ററിലൊക്കെ പൊടിയുടെയൊക്കെ അളവിനനുസരിച്ച് അതിൻ്റെ ഡസ്റ്റിൻ്റെയൊക്കെ എത്രത്തോളം ഉണ്ടെന്നുള്ളതൊക്കെ നോക്കിയിട്ട് മാറിയാൽ മതി.
ഉം.
നോർമലി നമ്മളിപ്പം ഓയിൽ ഓയിൽ ഫിൽറ്ററും ഒരു ഡീസൽ ഫിൽറ്ററും മാത്രമേ മാറുന്നുള്ളെങ്കിൽ എല്ലാം കൂടെ ഒരു അഞ്ച് രൂപ ആറ് രൂപയ്ക്കകത്ത് നിൽക്കും.
നിൽക്കൂലേ?
അഞ്ച് രൂപ അല്ല അഞ്ഞായിരത്തി അഞ്ഞൂറ് അഞ്ചഞ്ഞൂറ് അങ്ങനത്തെ റേഞ്ചിലാണ് വരാറുള്ളത്.
നിൽക്കൂലേ? ഓക്കെ. അപ്പം ഇതൊക്കെയാണ് മെയിനായിട്ട് ഞാൻ ചോദിക്കാൻ വന്ന കാര്യങ്ങൾ. വേറൊന്നും പറയാനില്ല വേറെ പറ്റി
വേറെ ഇതിനകത്ത് കൂടുതലായിട്ട് കംപ്ലൈൻറ്റ് വൈസ് നമുക്കങ്ങനെ പറയാനായിട്ടില്ല ഈ വണ്ടി അങ്ങനെ കൂടുതലായിട്ട്
ഇല്ല. അത് വണ്ടി എടുത്ത് ശരിക്കും മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിക്ക് വിഷയങ്ങൾ വരുന്നില്ല വരുന്നില്ല.
ഇല്ല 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 ഇല്ല
അതുപോലെ വണ്ടിയുടെ എഞ്ചിൻ ഭാഗമൊക്കെ ഉള്ള ഒരു നോർമലൊരു ഒരു മൂന്നാലഞ്ച് കിലോമീറ്റർ അഞ്ച് ലക്ഷം കിലോമീറ്ററൊക്കെ വണ്ടി ഓടിക്കുകയുള്ളൂ സുഖമായിട്ട്
നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന ഒരു വണ്ടിയാണെങ്കിൽ തീർച്ചയായിട്ടും മൂന്നാലഞ്ച് കിലോ ലക്ഷം കിലോമീറ്റർ ഓടും.
വണ്ടി ഓടൂലേ?
ഈ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഓവർ ഹീറ്റ് ഇഷ്യൂസൊക്കെ ഉണ്ടാകാതെ, അല്ല അഥവാ ഉണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ ഒരു ഗ്യാരേജിൽ കാണിച്ച് അത് പ്രോപ്പറായിട്ട് ചെയ്യുന്നൊരു ഗ്യാരേജിൽ കാണിച്ച് അതിൻ്റെ ഗ്യാസ്കറ്റുകളും കാര്യങ്ങളും എല്ലാം മാറുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഓടിക്കോളും.
ഒരു മണിയാകുമ്പോൾ രണ്ട് ഓടും. ഉം. അതുപോലെ അതുപോലെ ഇപ്പോഴത്തെ ട്രെൻഡ് അത് നമ്മൾ കൂടുതൽ ഡൽഹി വണ്ടി അതുപോലെ റീ വണ്ടി എടുക്കുന്നത് പജേറോ ആണെങ്കിലും സ്പോട്ടാണെങ്കിലും എന്താണെങ്കിലും. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ എന്താ പറയുക, അവരുടെ അടുത്ത് എന്താ പറയുള്ളത് അതുപോലെ എടുക്കുന്നവരുടെ അടുത്ത്?
റീവണ്ടി എടുക്കുമ്പോൾ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി എനിക്ക് കൂടുതലായിട്ട് പറയാനായിട്ട് എനിക്കറിയത്തില്ല, അതിനകത്ത് എന്തൊക്കെ നഷ്ടങ്ങളും ലാഭങ്ങളും ഉണ്ടാകുന്നുള്ളത്.
ഉം. ഉം.
മെക്കാനിക്കലി പറയാനാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ ഇതിൻ്റെ എൻജിൻ കണ്ടീഷൻ എങ്ങനെ ഉണ്ടെന്നുള്ളത് ഒന്ന് നമ്മൾ ഓടിച്ച് നോക്കുമ്പം ഒന്ന് നമുക്ക് റെക്കഗ്നൈസ് ചെയ്യാൻ സാധിക്കണം വണ്ടിയുടെ എൻജിൻ എങ്ങനെ ഉണ്ടെന്നുള്ളത്.
ഉം. ആ
പിന്നെ ഓയിൽ ലീക്കും കാര്യങ്ങളൊക്കെ നല്ലപോലെ ഒത്തിരി ഉണ്ടോ എന്നുള്ളത്. ഇനി ഓയിൽ ലീക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് പരിഹരിക്കാൻ പറ്റുന്ന കേസുകളേ ഉള്ളൂ, വലിയ ഒത്തിരി കാശ് മുടക്ക് വരത്തില്ല.
കേസുകളുള്ളൂ, വരുന്നില്ല.
അതേസമയം നമ്മൾ ഈ പിന്നെ പവർ ഇഷ്യൂസ് അല്ലെന്നുണ്ടെങ്കിൽ ഓയിൽ കത്തുന്നൊരു ഇഷ്യൂ ഒക്കെ കാണിക്കും.
ഉം.
അത് നമ്മളതിൻ്റെ ഒരു എയർ ഫിൽറ്ററിൻ്റെ ഒരു പൈപ്പുണ്ട്, അത് ഊരി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും ഓയിലിൻ്റെ കണ്ടൻറ്റ് വെച്ചിട്ട് നമുക്ക് ഏകദേശം അറിയാൻ പറ്റും എഞ്ചിൻ നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത്.
അല്ലേ?
അപ്പം അതൊക്കെ നോക്കി എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇനി കൊണ്ടുവന്നതിന് ശേഷം പിന്നെ ഒരു എഞ്ചിൻ പണി എന്നൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കേരള വണ്ടി എടുക്കുന്നതായിരിക്കും അതിനെക്കാട്ടിലും കേരള അവിടെ നിന്ന് ഒരു വണ്ടി എടുത്തുകൊണ്ട് വരുന്നതിനേക്കാളും ലാഭം.
നല്ലതല്ലേ വരുന്നതല്ലേ അല്ലേ?
അതുകൊണ്ട് അതൊക്കെ നോക്കി എടുക്കുക, അത്രേ ഉള്ളൂ റീ എടുക്കുമ്പോഴത്തേക്കും. വേറെ സസ്പെൻഷൻ്റെയൊക്കെ കേസ് പിന്നെ ഏതാണെങ്കിലും ഉണ്ടാവും, അവിടെ കിടന്നോടിയ വണ്ടിയല്ലേ. പിന്നെ തുരുമ്പ് നോക്കണം, കാരണം റീ വണ്ടിക്ക് ഞാൻ ഒന്ന് രണ്ട് വണ്ടിക്ക് തുരുമ്പ് കണ്ടിട്ടുണ്ട്.
അല്ലേ?
ആ തുരുമ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ റീവർക്കൊക്കെ ചെയ്ത് ഒത്തിരി പൈസ മുടക്കുക അതിനൊക്കെ ആവും.
ആവുന്നുണ്ടല്ലേ? ഒന്നുകൂടെ ലൊക്കേഷൻ പറഞ്ഞുതരാം നമ്മുടെ.
പൊൻകുന്നത്തൂന്ന്, അതായത് കോട്ടയം ജില്ലയിൽ പൊൻകുന്നത്തൂന്ന് ചിറക്കടവെന്ന് പറയും. പൊൻകുന്നത്ത് വന്നിട്ട് അവിടുന്ന് എരുമേലിക്ക് പോകുന്ന വഴി ഏകദേശം പൊൻകുന്നത്തൂന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ഉണ്ട്.
അല്ലേ? അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നമ്പർ ഞാൻ കൊടുത്താൽ കുഴപ്പമില്ലല്ലോ.
ആ നമ്പർ കൊടുക്കാം, കുഴപ്പം.
അപ്പോൾ നമ്പർ കൊടുത്തേക്കാം. കോൺടാക്ട് ചെയ്യുക, വിളിക്കുക, വണ്ടി ഉണ്ടെങ്കിൽ കൊണ്ടുവരിക, കാണിക്കുക.
അതെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ റെഡിയാക്കി തരാം.
അപ്പോൾ okay bro, okay, thank you. എന്നാൽ.
ശരി, ഓക്കെ.